ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി നേരെ വക്കീലിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ വക്കീൽ അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുക. Good morning sir. ആ ഗുഡ് മോർണിംഗ്, വരൂ വരൂ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയെ വിളിക്കുകയാണ് വക്കീൽ. ഈ സമയം ദേവയാനി അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നതിന് ശേഷം ദേവയാനി പറയുക, സർ ഞാൻ അനന്തപുരിയിലെ മൂർത്തി മൂർത്തി മുത്തശ്ശൻ്റെ മരുമകളാണ്. അത് കേട്ടതും അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ മരുമകൾ, മനസ്സിലായി, എനിക്കറിയാം, നിങ്ങളെ ഈ ഇടയ്ക്ക് ഞാൻ ടി വിയിലോ മറ്റോ കണ്ടിട്ടുണ്ട് ഇൻ്റർവ്യൂവിനായിട്ട്. അല്ല, നിങ്ങളിപ്പോൾ എനിക്ക് കേസ് തരാനല്ല വന്നതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നിങ്ങളുടെ ഒരു പയ്യനെ, കുടുംബത്തിലൊരു പയ്യനെതിരെയുള്ള കേസ് ഞാനാ വാദിക്കാൻ പോകുന്നത്. അത് അതിന് അതിന് വേണ്ടുന്ന വല്ല കാര്യം പറയാൻ വേണ്ടി വന്നാണോ? തീർച്ചയായിട്ടും സർ, അത് അവൻ അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഹ, ആര് പറഞ്ഞു തെറ്റ് ചെയ്തിട്ടില്ല എന്ന്? ആ പയ്യൻ ചെയ്ത തെറ്റെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. നിങ്ങൾ പയ്യൻ്റെ ആരായിട്ട് വരും? എൻ്റെ ഞാൻ അവൻ്റെ വല്യമ്മയാണ് സർ. അപ്പോൾ അമ്മയുടെ സ്ഥാനം അല്ലേ? ആ അതെ സർ, ഞാൻ അവനെ എൻ്റെ സ്വന്തം മോനെ പോലെ സ്നേഹിക്കുന്നത്. ആ ആണ്, ശരിയാണ്. അങ്ങനെയുള്ളപ്പോൾ സ്വന്തം അമ്മ ഒരിക്കലും മക്കൾ തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് പറഞ്ഞ് അവനെ ശിക്ഷിക്കാൻ പറയില്ല. അമ്മമാരെ ശിക്ഷിക്കും, എന്നാൽ മറ്റുള്ളവരെ ശിക്ഷിക്കുമ്പോൾ അത് സങ്കടമായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് അവനെ നന്നായിട്ട് വളർത്തണമായിരുന്നു. ആ കുട്ടി ആ പയ്യൻ ചെയ്തത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നട റോട്ടിൽ പട്ടാപ്പകല് ഒരു പെൺകുട്ടിയുടെ കരണത്തടിക്കുന്നത് എത്ര വലിയ തെറ്റാണെന്ന് നിങ്ങൾ ആ പയ്യനെ പഠിപ്പിച്ചിട്ടില്ലേ? പഠിപ്പിച്ചിട്ടുണ്ട് സർ. പക്ഷേ അത്രത്തോളം അനാമിക അവനെ ദ്രോഹിച്ചിട്ടുണ്ട്. അതൊന്നും ഇവിടെ വില പോകില്ല മാഡം. എന്തൊക്കെയായാലും എനിക്ക് എനിക്ക് ആ പയ്യനെതിരെ തന്ന കേസ് എടുത്തല്ലേ പറ്റൂ. ഇതെൻ്റെ ജോലിയല്ലേ. ശരിയാണ് സർ, അതിൽ ഞാൻ സാറിനെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ എന്തെങ്കിലും ഒരു പോംവഴിയുണ്ടോ എൻ്റെ മോനെ രക്ഷിക്കാൻ? അത് കേട്ടതും പോംവഴി ഒന്നേ ഉള്ളൂ. അവർ ഇപ്പോൾ ഈ കേസ് ജാമ്യം കിട്ടാൻ വേണ്ടി എന്താ പറയുക, ഒന്നോ ഒന്നോ രണ്ടോ കോടി കൊടുത്തിട്ടൊന്നും കാര്യമില്ല. കുറഞ്ഞത് പത്ത് കോടിയാണ് അനാമികയുടെ കുടുംബം ആവശ്യപ്പെടുന്നത്. പത്ത് കോടിയോ? ആ പത്ത് കോടി നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണോ? ഏയ്, പത്ത് കോടി അനന്തപുരിക്കാർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല. പക്ഷെ എന്നാലും കൊടുക്കാൻ ഞാൻ തയ്യാറാണ് സർ. എന്തായാലും എനിക്കതിൽ സങ്കടമുണ്ടെങ്കിലും സാരമില്ല, അർഹിച്ചില്ലെങ്കിലും അവളത് അവൾക്കത് ഞാൻ കൊടുത്തോളാം. എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല സർ. എൻ്റെ മോന് ജാമ്യം കിട്ടിയാൽ മതി. പത്ത് കോടി കൊടുക്കാൻ തയ്യാറാണെങ്കിൽ കുടുംബത്തോട് ഞാൻ സംസാരിക്കാം. അനാമികയുടെ അച്ഛനെയും അനാമികയും വിളിച്ച് ഞാനൊന്ന് ഉപദേശിച്ച് നോക്കാം. എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കട്ടെ. ഉം ശരി സർ. സാറിനെ പ്രതീക്ഷിച്ചാ പോകുന്നത്. സാർ ഉറപ്പായിട്ടും സങ്കടപ്പെടുത്തില്ലല്ലോ അല്ലേ? ഹാ, എനിക്ക് പറയാനല്ലേ പറ്റൂ. പത്ത് കോടിയിൽ അത് സമ്മതിക്കാൻ അവർ തയ്യാറാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് പിന്നെ എന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വക്കീലിങ്ങനെ ഇരിക്കുക. ഈ സമയം എന്നാ ശരി സാർ, ഞാൻ വരട്ടെ. ഉം ശരി, പോയിട്ട് വരൂ. അത് കേട്ടതും ദേവയാനി അവിടെ നിന്നും പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജയനെയും അജയനെയും പിന്നെ ആദർശിനെയൊക്കെയാണ്. അവർ മൂന്നുപേരും നയനയും ഉണ്ട്. നാലുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും അനയുടെ കാര്യം അനയുടെ കാര്യം വരുമ്പോൾ ആദർശിനേക്കാൾ സ്നേഹം ദേവയാനിക്ക് അനിയോടാ. അതുകൊണ്ട് അനിയെ എങ്ങനെയെങ്കിലും സ്റ്റേഷൻ ജാമ്യത്തിൽ നിന്ന് പുറത്തിറക്കാൻ അവൾ പരമാവധി ശ്രമിക്കും. എന്തായാലും നോക്കട്ടെ കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന്. ആ എനിക്ക് നല്ല ടെൻഷനുണ്ട് വിളയച്ചാ. എന്തൊരു കഷ്ടമായത്. പാവം എൻ്റെ അനി. അവൻ ഒരു ദിവസം മുഴുവനും ലോക്കപ്പിൽ കിടക്കുന്നതെന്ന് അറിയുമ്പോൾ നല്ല സങ്കടമുണ്ട്. പിന്നെ നന്ദു അവിടെ ഉള്ളതുകൊണ്ട് ഇത്തിരി സമാധാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ദേവയാനി വരിക. ദേവയാനി വരുന്നത് കണ്ടതും അവരങ്ങനെ ദേവയാനി തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ സംസാരിച്ചു. ആദ്യം അനാമികയോടും അവളുടെ വീട്ടുകാരോടും സംസാരിച്ചു. അതിനുശേഷം അവളുടെ വക്കീലെ കാണാൻ പോയി. വക്കീലിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവര് പത്ത് കോടി ആവശ്യപ്പെടുന്നത്. അത് കേട്ടതും ആരും ഞെട്ടിയില്ല. അറിയാം, പത്ത് കോടി എന്ന് പറയുമ്പോൾ ഇവിടെ ആരും ഞെട്ടില്ലെന്ന് എനിക്കറിയാം. കാരണം പത്ത് കോടിയൊക്കെ നമ്മുടെ കുടുംബത്തിന് നിസ്സാരമാണ്. പക്ഷേ പത്ത് കോടി കൊടുത്തിട്ടാണെങ്കിലും എൻ്റെ മോൻ്റെ ജീവിതം എനിക്ക് രക്ഷിക്കണം. അവനെ ജയിലിലേക്ക് വിടാൻ എനിക്ക് പറ്റില്ല. അത് കേട്ടതും എൻ്റെ ദേവയാനി, പത്ത് കോടി രൂപയോ? പത്ത് കോടി രൂപ കൊടുത്താൽ ജാമ്യം മാത്രമല്ലേ കിട്ടൂ, കേസ് പിന്നെ നടക്കുകയല്ലേ? അത് കേട്ടതും അതെ അതെ ജയേട്ടാ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവനെ രക്ഷിക്കാൻ ഇപ്പൊ പത്ത് കോടി ഒരു ബുദ്ധിമുട്ടല്ല. പക്ഷെ ഈ പത്ത് കോടി ആവശ്യപ്പെട്ടതിന് ശേഷം ജാമ്യം കിട്ടി ഇറങ്ങുന്ന നമ്മുടെ മോൻ്റെ അടുത്തേക്ക് വീണ്ടും അവള് വരും. അവളെ മനഃപൂർവ്വം പറഞ്ഞു വിടും. അതിനുശേഷം എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവനെ അവനെ വീണ്ടും കൊടുക്കും. എന്നിട്ട് വീണ്ടും അകത്താക്കും. വീണ്ടും പണം ആവശ്യപ്പെടും. ഇത് അവർക്കൊരു സ്ഥിരം പരിപാടിയാ ദേവയാനി. ഹാ എൻ്റെ ജേ ജയേട്ടാ, ദേ എനിക്ക് എനിക്കൊന്നേ ഉള്ളൂ. എൻ്റെ മുന്നിൽ എൻ്റെ അനിയെ രക്ഷിക്കാൻ എത്ര കോടി മുടക്കിയാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ തന്നെ കൊടുത്തോളാം, എനിക്കതിലൊരു സങ്കടവും ഇല്ല. പക്ഷെ അമ്മേ, പത്ത് കോടി എന്നൊക്കെ പറയുന്നത് ഇതവര് മനഃപൂർവ്വം ചെയ്യുന്നതാ അമ്മേ. ആ വേണുവും രേവതിയും അനാമികയും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ തട്ടാൻ വേണ്ടി. എനിക്കറിയാം മോളെ, പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടെ അനീ അനിയുടെ ജീവിതം വെച്ച് കളിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയും. എന്നാലും ഏട്ടത്തി വേണ്ടായിരുന്നു, പത്ത് കോടി കൊടുക്കാന്ന് സമ്മതിക്കണ്ടായിരുന്നു. ഇത് അവരുടെ അഹങ്കാരമാ. അജയ, നീ ഇപ്പോ അവനെ ലോക്കപ്പിൽ പോയി കാണാത്തത് എന്തുകൊണ്ടാ? അവനവിടെ കിടക്കുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ടല്ലേ? ഏ ഇന്ന് ലോക്കപ്പിൽ പോയി അവനെ കാണാൻ പറ്റുന്നില്ല. നാളെ അവനെ ജയിലിൽ സ്ഥിരമായിട്ട് കിടക്കുകയാണെങ്കിൽ അവിടെ പോയി കാണാൻ നിനക്ക് കഴിയോ അജയ? അത് കേട്ടതും അതില്ല ഏട്ടത്തി, ആ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, എങ്ങനെയെങ്കിലും നമ്മുടെ മോനെ രക്ഷിക്കണം. അവൻ പുറത്തിറങ്ങട്ടെ, അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. എന്തായാലും എനിക്കൊറ്റ ലക്ഷ്യമുള്ളൂ, എൻ്റെ അനിമോൻ പുറത്തിറങ്ങണം, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി മുകളിലേക്ക് പോവുക. ഈ സമയം നമ്മുടെ ജയനും പിന്നാലെ പോവുക. അപ്പം ആദർശിന് ദേഷ്യം കയറുക. പത്ത് കോടി രൂപ മേടിച്ചിട്ട് വീണ്ടും ഉടായ്പം കാണിച്ചവൻ വന്നാ അടിച്ച് ഞാൻ അവൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് മാറ്റി വിളച്ചാ. അത് കേട്ടത് മോനെ ആദർശ്, എന്തിനാടാ ഇത്ര ദേഷ്യം? പിന്നെ ദേഷ്യം വരാതെ എൻ്റെ അനിയെ എൻ്റെ അനിയനെ പിടിച്ച് ജയിലിലിട്ടതും പോരാ, പത്ത് കോടി വേണം പോലും. അവളൊക്കെ അർഹിക്കുന്നുണ്ടോ പത്ത് കോടി എന്ന് ചോദിക്കണം. അത് കേട്ടതും ആദർശേട്ടാ ദേഷ്യപ്പെടാതെ വാ ആദർശേട്ടാ എന്നും പറഞ്ഞ് നയന ആദർശിനെയും വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിയെ ലോക്കപ്പിൽ ഇങ്ങനെ കിടക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ആ കണ്ണും അടച്ച് ചാരിയാണ് ആ അതിൽ കിടക്കുന്നത്. ഈ സമയം നന്ദു വന്ന് ലോക്കപ്പിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അനിയെ കുറച്ചു നേരം നോക്കി. പാവം, അവൻ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ഈശ്വര. അവൻ്റെ ഈ കിടപ്പ് കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. എൻ്റെ ദൈവമേ, എങ്ങനെയെങ്കിലും എൻ്റെ അനിയെ പുറത്തിറക്കാൻ ഒരു വഴി കാണിച്ചു തരണേ എന്നൊക്കെ ആലോചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ നന്ദു അനിയെ വിളിക്കുക. അനി അപ്പോഴേക്കും അനി ചാടി എഴുന്നേറ്റു. എന്നിട്ട് നന്ദുവിൻ്റെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ട് വരിക. നീ എന്താടാ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നേ? നിനക്കൊരു സങ്കടവും തോന്നുന്നില്ല അനി? ഞാനെന്തിനാ സങ്കടപ്പെടുന്നേ? എനിക്ക് നല്ല സന്തോഷമാണ്. ഞാൻ ഞാൻ ഇന്നത്തെ ദിവസം മുഴുവനും നിന്നെ കണ്ടുകൊണ്ട് ഇവിടെ കിടക്കുകയല്ലേ, അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷം നന്ദു. എടാ, ഇവിടെയാണെങ്കിൽ നിനക്കെന്നെ കാണാം. ഇവിടെ നിന്നും ജയിലിലേക്ക് പോയാൽ എന്ത് ചെയ്യൂടാ? ആ, അതിലിത്തിരി വിഷമമുണ്ട്, എന്നാലും സാരമില്ല, ഇപ്പൊ നിന്നെ കാണാലോ. എന്നെ കാണാൻ വേണ്ടി എന്ത് ത്യാഗം സഹിക്കാൻ നീ തയ്യാറാണോ അനി? അതെ, നിന്നെ കാണാൻ വേണ്ടി എന്ത് ത്യാഗം സഹിക്കാൻ ഞാൻ തയ്യാറാ നന്ദു, എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ നന്ദു സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുക. എടാ, ആ എസ് ഐ നിന്നെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുക. എനിക്കറിയാം നന്ദു, എൻ്റെ മുൻപിൽ നല്ലവനായിട്ട് ഏ എല്ലാവരുടെയും മുൻപിൽ അയാൾ അഭിനയിക്കുക എന്ന് നന്നായിട്ട് എനിക്ക് നന്നായിട്ടറിയാം. അതിലെനിക്ക് സങ്കടമൊന്നുമില്ല. അതൊക്കെ അയാളുടെ അടവാണെങ്കിൽ അങ്ങനെ തന്നെ നിന്നോട്ടെ. പക്ഷെ നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അതാണ് നന്ദു എനിക്ക് ഏറ്റവും വലിയ ആശ്വാസം. എടാ അനി, പക്ഷെ എത്ര നാള് എനിക്ക് നിന്റെ കൂടെ നിൽക്കാൻ പറ്റും? എന്തൊക്കെ സംഭവിച്ചാലും ഞാനാകെ സങ്കടത്തിലാടാ, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ കരയുക. ഈ സമയം കരയില്ല നന്ദു, എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ എനിക്കും ഞാൻ നിനക്കും ഉള്ളതാ. അങ്ങനെയുള്ളപ്പോൾ ജീവിതകാലം മുഴുവനും ഞാൻ എവിടെയുണ്ടെങ്കിലും നിന്റെ ഓർമ്മകൾ എന്നോടൊപ്പം എൻ്റെ ഓർമ്മകൾ നിന്നോടൊപ്പം ഉണ്ടാവില്ലേ? അത് ശരിയാണ്. പക്ഷെ നീ ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് വീട്ടിലേക്ക് പോലും പോകാൻ തോന്നുന്നില്ല. എന്നാ നീ ഇന്ന് രാത്രി ഇവിടെ നിൽക്കുവോ? അത് കേട്ടതും നമ്മുടെ നന്ദു നിൽക്കാൻ തന്നെയാണ് ഞാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സി ഐ പുറകിൽ വന്ന് നിൽക്കുക. അപ്പോൾ നമ്മുടെ അനി ഇങ്ങനെ നോക്കുക. ഈ സമയം നന്ദു തിരിഞ്ഞു നോക്കി. ആ, നന്ദു വീട്ടിൽ പോയില്ലേ? അത് പിന്നെ സാർ, അനി ഇങ്ങനെ കിടക്കുമ്പോൾ ഹാ അതിനെന്തിനാ നന്ദു വിഷമിക്കുന്നേ? അനിയെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം. ഇന്ന് രാത്രി ഞാൻ വൈകിയേ പോകുന്നുള്ളൂ. നന്ദു പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് നേരത്തെ പോയിക്കോ. പിന്നെ അനിക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത് അനിയെ ഉറക്കിയിട്ടേ ഞാനിവിടുന്ന് പോകും. ഇത് ഞാൻ തരുന്ന വാക്കാ. എന്താ പോരെ, എന്തിനാ വിഷമിക്കുന്നേ? അനിക്ക് ഒരാപത്ത് സംഭവിക്കില്ല, ഞാൻ നോക്കിക്കോളാന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സി ഐ ആ നന്ദുവിനെ അവിടെ നിന്ന് ഓടിച്ചു വിടുക. ഈ സമയം നന്ദു സങ്കടത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. നന്ദു പോയി കഴിഞ്ഞതും നമ്മുടെ അനി ചോദിക്കുക, സാർ എനിക്ക് എനിക്ക് നാളെ എന്നെ കോടതിയിലേക്ക് കൊണ്ടുപോകും സാർ. ആ, നാളെ എന്നെ തീർച്ചയായിട്ടും കോടതിയിലേക്ക് കൊണ്ടുപോകും. പിന്നെ ജാമ്യം കിട്ടുമെന്നൊന്നും അറിയില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാമല്ലോ എന്നും സി ഐ പറയാ. അത് കേട്ട സാർ, എന്നെ ഒരു രണ്ട് ദിവസം കൂടി ഇവിടെ കിടത്താമോ? അത് കേട്ടതും നമ്മുടെ സച്ചിക്ക് കലി കയറുക.
ഇവിടെ രണ്ടു ദിവസം കൂടെ കിടന്നിട്ട് അവൻ എൻ്റെ പെണ്ണിനെ കാണണം, സമ്മതിക്കില്ലടാ ഞാൻ എന്നും ആലോചിച്ചുകൊണ്ട് സി ഐ പറയാ, അതിന് ഞങ്ങൾക്ക് കഴിയില്ലല്ലോ അനി, എന്ത് ചെയ്യാനാ, ഇത് ഈ സ്റ്റേഷന്റെ റൂൾസ് അനുസരിച്ചല്ലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഞങ്ങൾ പോലീസുകാരാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം മേളിൽ നിന്നുള്ള ഉത്തര ഓർഡർ പോലെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ എന്നൊക്കെ പറയാ. അനി വിഷമിക്കണ്ട, എനിക്ക് എന്ത് വേണമെങ്കിലും എന്നെ വിളിച്ചാൽ മതി, ഞാനിവിടെ തന്നെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് സി അങ്ങ് പോവുക. ഈ സമയം സങ്കടപ്പെട്ട് അനി വീണ്ടും അവിടെ പോയിരിക്കുക. പിന്നീട് കാണിക്കുന്നത് കനകയും ഗോവിന്ദനെയുമാണ്. അവരും ടെൻഷൻ അടിച്ചിരിക്കുക. എത്ര എന്നിട്ടും ആ അനിയെ വിടാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അപ്പോഴേക്കും നന്ദു വന്നു. എന്തായി മോളെ അനിയുടെ കാര്യം? ഒന്നും പറയണ്ട അച്ഛാ, അവന് അവന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും അവനിന്ന് ജാമ്യം കിട്ടേണ്ടതായിരുന്നു. ആ കള്ളൻ സി ഐ കാരണം അത് കിട്ടാതിരുന്നത്. കള്ളൻ സി ഐയോ? നീ എന്ത് പിന്നെ എങ്ങനെ പറയാതിരിക്കും? എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അയാൾ ഞങ്ങളുടെ മുൻപിൽ തകർത്ത് അഭിനയിക്കുക. എന്നെ കാണിക്കാൻ വേണ്ടിയാണ് അയാൾ അഭിനയിക്കുന്നതെങ്കിലും എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അയാളെ മനഃപൂർവ്വം ചെയ്യുന്നതാ. കാരണം ആ എൻ്റെ മുൻപിൽ എൻ്റെ സിമ്പതി പിടിച്ചു പറ്റണം, അതിനു വേണ്ടി. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ദേ ആ പഠിച്ച കള്ളനെ ഞാൻ ഒരിക്കലും കല്യാണം കഴിക്കാൻ പോകുന്നില്ല. എൻ്റെ ഭർത്താവായിട്ട് എനിക്ക് അയാളെ വേണ്ടേം താനും. ഹാ, നീ എന്ത് ഭർത്താനാ നന്ദു ഈ പറയുന്നത്? നിന്റെ ഭർത്താവായിട്ട് നിനക്കനി അവനെ വേണ്ടെന്നോ? അതെ, എനിക്ക് അവനെ വേണ്ട. അയാളെ പഠിച്ച കള്ളനാ, സച്ചിമോനൊരു പാവാ. അതുകൊണ്ടാ ഇപ്പൊ എനിക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ അങ്ങനെ നിൽക്കുന്നത്. സച്ചി അനിയെ ആരെങ്കിലും തല്ലിയായിരുന്നോ പോലീസുകാര്? ഇല്ല. അതിന്റെ കാരണമേ സച്ചിമോനാ. ദേ വെറുതെ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ നന്ദു, നിന്റെ കാരണം അടിച്ചാൻ പൊളിക്കും. സച്ചിമോനുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ചോളണം. അമ്മ, അയാൾ കള്ളനാ അമ്മേ, അയാളെ പോലെ ഒരു ക്രിമിനലിനെ ഭർത്താവായിട്ട് എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞാ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ദേഷ്യപ്പെട്ട അകത്തേക്ക് പോവുക. അവള് പറഞ്ഞത് കേട്ടില്ലേ ഗോവിന്ദേട്ടാ, അവൾക്ക് കല്യാണം വേണ്ടാന്ന്, സച്ചിമോനെ വേണ്ടാന്ന്. ഗോവിന്ദേട്ടനെന്താ ഒന്നും മിണ്ടാത്തത്? എൻ്റെ ദേ കനകെ, നമുക്ക് രണ്ടുപേരും വേണം. ദേ സച്ചിമോനും വേണം, അനിയും വേണം. സച്ചിമോനുണ്ടെന്ന് കരുതി അനിയെ നമുക്ക് വിട്ടുകളയാൻ പറ്റുമോ? അവൻ നമ്മുടെ പയ്യനല്ലേ. അത് ശരിയാണ്, പക്ഷെ അവനും നന്ദുവും കൂടെ ഒന്നിക്കാൻ പാടില്ല. അതിൻ്റെ സങ്കടം എനിക്കിപ്പോഴും ഉണ്ട്. അത് കേട്ടതും അതൊന്നും ഇപ്പൊ ഓർക്കണ്ട, എന്ത് ചെയ്യാനാ, അവളുടെ മനസ്സ് മുഴുവനും സങ്കടമാണ്. അനിയെ ലോക്കപ്പിലിട്ടിരിക്കുന്നതിന്റെ സങ്കടം. എങ്ങനെയെങ്കിലും അനിയെ രക്ഷിക്കണമെന്നായിരിക്കും നന്ദുവിന്റെ മനസ്സ് പറയുന്നത്. ആ അതുകൊണ്ടാ ഗോവിന്ദേട്ടൻ ഞാൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് അവരുടെ കല്യാണം നടത്തണമെന്ന്. ഈ സമയത്ത് അവർ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ കനകെ? വിട്ടുകള എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശ് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നയന, ആദർശേട്ടാ ടെൻഷൻ അടിക്കല്ലേ, എന്തായാലും ദേ നമുക്ക് സംസാരിക്കാം, നന്ദുവിനെ വിളിച്ച് ചോദിക്കാം, എങ്ങനെയെങ്കിലും അനിയെ രക്ഷിക്കാൻ വല്ല വഴിയുണ്ടോന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുക. അപ്പൊ നന്ദു വിഷമിച്ചിരിക്കുകയായിരുന്നു. ഹലോ ചേച്ചി, എന്തായി മോളെ, ലോക്കപ്പില് എനിക്ക് സങ്കടമൊന്നുമില്ലല്ലോ അല്ലേ? ആ അവനൊരു കുഴപ്പമില്ല. പിന്നെ ആ സി ഐ ഉണ്ടല്ലോ, അയാൾ പഠിച്ച കള്ളന ചേച്ചി. അയാള് എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ആ അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അനി അയാൾ എന്തെങ്കിലും ചെയ്താ ഞാൻ അയാൾ വലിയ ക്രൂരനാണെന്ന് ഞാൻ കരുതുമല്ലോ, അതുകൊണ്ട് അയാൾ അനിയൊന്നും ചെയ്യില്ല. എൻ്റെ മോളെ, ഞാനിപ്പോൾ സി ഐയുടെ ഗുണവിവരം അറിയാനല്ല വിളിച്ചത്, അനിക്ക് അവിടെ പ്രശ്നമുണ്ടോയെന്നറിയാനാ. അവൻ അവിടെ ഹാപ്പിയാ ചേച്ചി. ആ അതെന്താ, ഞാൻ വരുന്നത് വരെ ചിരിച്ചുകൊണ്ട് അവനവിടെ നിന്നത്, അവൻ അവിടെ ഒരു കുഴപ്പമില്ല. പിന്നെ എനിക്ക് അവനെ ഓർത്തിരിക്കുന്നവർക്ക് മൊത്തമാണ് വിഷമം എന്നും പറയുകയാണ് നമ്മുടെ നന്ദു. ഷോ, വല്ലാത്തൊരു സ്വഭാവം അവൻ്റേത്. എന്നാ ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് നയന ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ ആദർശ് ചോദിക്കുക, എന്താ എന്ത് പറ്റിന നയനെ? ഒന്നും പറയണ്ട ആദർശേട്ടാ, അവൻ ആ ജയിലിൽ ലോക്കപ്പിൽ കിടക്കുന്നത് ഭയങ്കര സന്തോഷമാണ്. അത് പിന്നെ അവൻ അവിടെ കിടക്കുമ്പോഴൊക്കെ നന്ദുവിനെ കാണാലോ, നന്ദുവിനെ കാണാനുള്ള ഒരവസരവും അവൻ പാഴാക്കില്ല. അതുകൊണ്ടാണ് അവന് സന്തോഷം. നന്ദു അവിടെ നിൽക്കുന്നിടത്തോളം കാലം അവന് വലിയ സന്തോഷമായിരിക്കും. പക്ഷെ അവിടെ നിന്ന് ജയിലിലേക്ക് പോകുമ്പോഴുള്ള അവസ്ഥയാണ് പിന്നെ പറയാൻ പറ്റാത്തത്. അത് കേട്ടതും അതിനു മുമ്പ് എങ്ങനെയെങ്കിലും അവനെ പുറത്തിറക്കണം ആദർശേട്ടാ. അത് ശരിയാ, ഇല്ലെങ്കിൽ അത് വേറെ വല്ല പ്രശ്നത്തിലേക്ക് ചെല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ ആദർശും ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി നന്ദു പോയി കഴിഞ്ഞപ്പോഴേക്കും ലോക്കപ്പിൽ ഭയങ്കര വിഷമത്തിലായി. അന്ന് നന്ദു പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എടാ അനി, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഞാൻ ജീവനോടെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ എൻ്റെ കാര്യങ്ങൾ നീ പിന്നെ ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പ്രണയം തോന്നിയ പയ്യൻ നീയാടാ. നീ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ തുടങ്ങിയതാ നിന്നോടുള്ള ഇഷ്ടം. അതിനുശേഷം അത് ഒരുപാട് കടമകൾ കടന്നു. എന്തായാലും ഇപ്പോഴും എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ചിലപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ആ സമയത്ത് ഞാൻ എൻ്റെ ജോലിയിടും, വിട്ടുകളയും. പിന്നെ എൻ്റെ അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ച് നിൻ്റെ അടുത്തേക്ക് വരാനുള്ള തിടുക്കമായിരിക്കും എനിക്ക്. എല്ലാം കൊണ്ടും ഞാൻ നിന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടടാ. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീയാടാ എൻ്റെ എല്ലാം, നീ മാത്രം എൻ്റെ എല്ലാം. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല നീ. നിനക്കിങ്ങനെയൊക്കെ സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല നീ. നിനക്ക് നീ നീ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റില്ല നീ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അന്ന് സംസാരിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ച് അനിയുടെ കണ്ണ് നിറയുക. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന തൻ്റെ നന്ദുവിന് അത് സഹിക്കാൻ പറ്റില്ല, സത്യ അവള് പറഞ്ഞത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ കിടക്കുവാണ്. ഇതേ സമയത്ത് നന്ദുവും അനിയെക്കുറിച്ച് ആലോചിക്കുക. അനി അനി ആ ലോക്കപ്പിൽ കിടക്കുന്ന കാര്യങ്ങൾ ഓർത്ത് നന്ദുവും കരയുക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.